ജാതി സെൻസസ് ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണെന്നും എക്കാലവും സാമൂഹിക നീതിക്കായി നിലകൊണ്ടിട്ടുള്ള പ്രസ്ഥാനമെന്ന നിലയിൽ എൻ എസ് എസ് സ്വീകരിച്ച നടപടി സ്വാഗതാർഹമാണെന്നും വൈക്കം താലൂക്ക് N S S union chairman Shri P G M Nair Karikode. Vaikom taluk Nair മഹാസമ്മേളനത്തിനുള്ള സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി വൈക്കം താലൂക്ക് നായർ മഹാസമ്മേളനം നടക്കുകയാണ്. താലൂക്കിലെ തൊണ്ണൂറ്റിയേഴ് കരയോഗങ്ങളിലുമുള്ള പതിനായിരക്കണക്കായ സമുദായ അംഗങ്ങൾ വൈക്കത്ത് ഒത്തുചേരുന്ന ഒരു സുദിനമാണന്ന്. കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രത്തിൽ അതിനിർണായകമായ പോരാട്ടങ്ങൾക്കും നിർണായകമായ വി- വികസന കാര്യങ്ങളിൽ നിർണായകമായ സ്വാധീനവും ചെലുത്തിയിട്ടുള്ള മഹാപ്രസ്ഥാനമാണ് എൻ എസ് എസ് എന്നെല്ലാവർക്കും അറിയാം. ആ എൻ എസ് എസിന്റെ കാലിക പ്രസക്തി ഓരോ കാലഘട്ടം കഴിയുന്തോറും വർദ്ധിച്ചു വരികയാണ്. നൂറ്റി പതിനൊന്നാം വർഷത്തിലേക്ക് എത്തിച്ചേർന്ന നായർ സർവീസ് സൊസൈറ്റി ഇന്നും സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലും നിതാന്ത ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
സെപ്റ്റംബർ പതിമൂന്നിന് നടക്കുന്ന സമ്മേളനത്തിൽ താലൂക്കിലെ തൊണ്ണൂറ്റിയേഴ് കരയോഗങ്ങളിൽ നിന്നായി പതിനായിരക്കണക്കിന് സമുദായാംഗങ്ങളെ പങ്കെടുപ്പിക്കുന്നതിനുള്ള വിപുലമായ ഒരുക്കങ്ങൾ ആണ് നടക്കുന്നത്. യൂണിയൻ വൈസ് ചെയർമാൻ ശ്രീ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. Secretary Akhil R Nair, additional inspector S Murukesh, Narayanan Nair, P S Venugopal, K Ajith, P N Radhakrishnan, Pradeep Kumar തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.